ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, ജസ്റ്റ് ഗുൽബർഗ വരെയൊക്കെ ഒന്ന് പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു ഔട്ടിംഗ് ഒക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഏതായാലും ഓൺ the way ആണ്. അപ്പോൾ പോകുന്ന വഴിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോകാനായിട്ട് റെഡിയായി ഇറങ്ങി കേട്ടോ. തലേദിവസം പ്ലാൻ ചെയ്തത് പത്ത് മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണം എന്നാണ്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്കും പതിനൊന്ന് മണിയായി. സാധാരണ ഞങ്ങൾ സെക്കൻഡ് സാറ്റർഡേ നോക്കിയാണ് കേട്ടോ ഗുൽബർഗയ്ക്ക് പോകാറ്. അതാവുമ്പം സ്കൂൾ അവധിയാണ്, പിന്നെ അധികം തിരക്കും ഉണ്ടാകത്തില്ല. പക്ഷേ ഇപ്രാവശ്യം സെക്കൻഡ് സാറ്റർഡേ വേറൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ സൺഡേയിൽ തന്നെ ഗുൽബർഗയിൽ പോയി പോയി കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. സൺഡേസിൽ ഞങ്ങൾ പൊതുവേ ഗുൽബർഗയിൽ പോകാറില്ല. വല്ല മൂവിയൊക്കെ കാണാൻ പോയാലല്ലാണ്ട് ഷോപ്പിങ്ങിനായിട്ട് പോകാറില്ല കേട്ടോ. കാരണം സൺഡേയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. മില്ലിംഗ് സെക്ഷനിലൊക്കെ നല്ലതായിട്ട് ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് പൊതുവേ സൺഡേസിലെ പോക്ക് ഒഴിവാക്കിയതാണ്. പക്ഷേ ഇപ്രാവശ്യം പോകാണ്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് അങ്ങനെ അങ്ങ് പോയതാണ്. ഇവിടുന്ന് ഒരു മണിക്കൂറോളം ഒന്നാമത്തെ കാര്യം ഗുൽബർഗയ്ക്ക്. രാവിലെ ഇറങ്ങിയാലാണ് വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് എത്താൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം അതിലും ലേറ്റായി. അങ്ങനെ ഞങ്ങൾ വണ്ടിയെ കയറി പയ്യെ മൂവ് ആകും കേട്ടോ, മൂവായി കേട്ടോ. തലേ ദിവസം മഴയൊക്കെ പെയ്തതിൻ്റെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടേ പെയ്തുള്ളൂ, എന്നാലും ചെറിയൊരു കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ താമസിക്കുന്ന ടൗൺഷിപ്പിനുള്ളിലെ കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്. അത് അത് കടന്ന് പുറത്ത് ചെന്നാൽ അതൊരു വേറെ ലോകമാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ ജീവിത രീതി ഒക്കെ കാണേണ്ട കാഴ്ചയാണ്. ഒരു ദിവസം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ കൃഷി ചെയ്യുന്ന പരിപ്പ് ദാലാണ് കേട്ടോ. ഇത് നമ്മുടെ ഫാക്ടറിയുടെ വേറൊരു ചെറിയ ബോർഡ്, അൾട്രാടെക് സിമെൻറ്റ് ഫാക്ടറിയുടെ. അങ്ങനെ ഞങ്ങളിതാ നേരെ ഗുൽബർഗയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുൽബർഗ എത്തി. ഇതാണ് കേട്ടോ ഗുൽബർഗ യൂണിവേഴ്സിറ്റി. ഇവിടെ ഒത്തിരി കുട്ടികളൊക്കെ മലയാളീസൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ. അങ്ങനെ ഗുൽബർഗ എത്തുമ്പോഴേക്കും സ്ഥിരമായിട്ടൊരു ചെറിയ വിശപ്പ് വരാറുള്ളതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നതെങ്കിലും ഇവിടെ എത്തുമ്പം ചെറിയൊരു വിശപ്പൊക്കെ എതിരെയൊക്കെ അങ്ങ് കയറി വരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഏതായാലും ചായ ഒന്നും കൂടെ അങ്ങ് കുടിച്ചേക്കാമെന്ന്. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് കയറുന്ന ഒരു ഉടുപ്പി ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല ഫുഡും കിട്ടും അവിടെ. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് വെച്ച് പിടിച്ചത് കേട്ടോ ആദ്യം. അങ്ങനെ ഹോട്ടലിൽ ചെന്നു.
ആദ്യം തന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് സിറ, ഇതാണ് നമ്മുടെ കേസരി റവ കൊണ്ടുണ്ടാക്കിയ സിറയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നെയ്യൊക്കെ ഒഴിച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ടാക്കോട്ടെ ഇത് ആക്കുന്നത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിത് എപ്പം വന്നാലും മേടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അവർ വയർ നിറച്ചത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുത്തും ഒക്കെ ആയിട്ട് വയർ നിറച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും കുറച്ചൊക്കെ വാരി തിന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസ് നമുക്ക് നമുക്കല്ല പിള്ളേർക്ക് പണി കൊടുത്തു സത്യം പറഞ്ഞാൽ. കുടിക്കാൻ നേരവേ സെറ പറഞ്ഞായിരുന്നു അമ്മ എന്തോ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ ഇവരിങ്ങനെ തരും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ആദ്യമായിട്ടുള്ള അനുഭവമാണ് കേട്ടോ. ഏതായാലും അന്നേരം ഒന്നും കുഴപ്പമുണ്ടായിട്ടില്ല. വീട്ടിലെത്തിയപ്പം ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ജെയ്ഡനും സെറായിക്കും. ഞങ്ങൾ പിന്നെ മസാല ദോശയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി മസാല ദോശയാണ്. ചട്നിയും സാമ്പാറൊക്കെ കൂട്ടി ഞങ്ങൾ ഒരു പിടിയങ്ങ് പിടിച്ചു കേട്ടോ. എപ്പം വന്നാലും കഴിക്കുന്ന ഒരു സംഭവമാണ് ഞങ്ങൾ മസാല ദോശ. ഇവിടുത്തെ എല്ലാ ഫുഡും അത്യാവശ്യം നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം ഉടുപ്പി സ്റ്റൈലിലൊക്കെയാണ് ഇവരാക്കുന്നതെങ്കിലും നല്ല ടേസ്റ്റാണ്. സെറായിക്ക് തലേദിവസം ചെറിയ പനിയൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഒരു പീസ് വായി വെച്ച് കൊടുത്തു, അത് കഴിച്ചു. കൂടുതലായിട്ട് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലെ ആ മസാലയൊക്കെ കൂട്ടി ആ ചമ്മന്തി എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് എടുത്ത് ചമ്മന്തിക്ക് അതൊക്കെ മുക്കി അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ കാപ്പി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഹോട്ടൽ തുടങ്ങിയ ആ സമയത്ത് ഞങ്ങൾ വന്നപ്പം ഇവർ ഞങ്ങൾ കാപ്പി ഓർഡർ ചെയ്തു. അപ്പം അവർ ഉടുപ്പി സ്റ്റൈലുള്ള കാപ്പി കേട്ടോ തന്നത്. നല്ല കയ്പ്പ്, കട്ട കയ്പ്പ് കാപ്പി. അപ്പം ഞങ്ങൾ പിന്നെ പിന്നെ കയറുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം ലൈറ്റ് കോഫി മതിയെന്ന്. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ലൈറ്റാക്കി ഇട്ട് തന്നു. പക്ഷേ ഇപ്രാവശ്യം ലൈറ്റായിട്ട് മതിയെന്ന് പറഞ്ഞിട്ടും അവർ കട്ടക്കയ്പ്പുള്ള കാപ്പിയാട്ടോ കൊണ്ടുവന്ന് തന്നത്. ഞാനത് അവിടെ ഇരുന്ന് ഒരു വിധത്തിൽ കുടിച്ചിറക്കി എന്ന് തന്നെ പറയാം. ബാക്കി വെക്കാൻ പറ്റത്തില്ല. കാരണം കോഫിയുടെ വില കേട്ടാൽ നമ്മൾ നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഒരു കോഫിക്ക്. അപ്പം എങ്ങനെ ബാക്കി വെക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഒരു വിധത്തിൽ ബുദ്ധിമുട്ടി അതൊക്കെ കുടിച്ചു. ലൈറ്റ് കോഫി മതിയെന്ന് പറഞ്ഞാൽ അവരെന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൊണ്ട് വരുന്നത് എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്തു ഷിജോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ കട ഹോട്ടലിൻ്റെ വീഡിയോസൊക്കെ എടുത്തതാണ്. അതിപ്പം എൻ്റെ ഗ്യാലറിയിൽ കാണുന്നില്ല. പിള്ളേരെന്തോ ഡിലീറ്റ് ആക്കിയതാണോന്നറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ പോകാൻ കാറി കയറിയപ്പോഴത്തേക്കും അവിടുത്തെ സെക്യൂരിറ്റി പിള്ളേരുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞു. എത്രയിലാണ് പഠിക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. സാധാരണ എപ്പോഴും വരുമ്പം കുറച്ച് പൈസയൊക്കെ ചേട്ടനായി കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യം കൊടുക്കാൻ പറ്റിയില്ല, കാരണം ചേഞ്ച് ഇല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഡിമാർട്ടിലോട്ട് പോയിട്ടോ. ഇവിടെയാണ് ഞങ്ങൾ മന്ത്ലി ഷോപ്പിങ്ങിന് വരാറുള്ളത് ഡിമാർട്ടിൽ. ഇവിടെ നല്ല ഗ്രോസറി എല്ലാ ഐറ്റംസും നല്ല വില അധികം ഇല്ല, എന്നാലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടും കേട്ടോ. ഗ്രോസറിയൊക്കെ പ്രത്യേകിച്ച് നല്ല തിരക്കായിരുന്നു കേട്ടോ. എവിടെ കാറിടുന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോഴത്തേക്കും ഭാഗ്യം കൊണ്ടൊരു ചേട്ടൻ സാ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് പോകാനായിട്ട് വണ്ടി പുറകോട്ടെടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ വണ്ടി കയറ്റിയിട്ടു. പിന്നെ നേരെ ഡിമാർട്ടിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. ചെന്നപാടെ ജേഡൻ ട്രോളിയുടെ പക്കത്ത് കയറിയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ, അത്രയ്ക്ക് തിരക്കായിരുന്നു. നമുക്കൊരു സ്വാതന്ത്ര്യത്തോടെ ട്രോളി ഉന്തിക്കൊണ്ട് പോയി സാധനങ്ങൾ എടുക്കാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. അവസാനം ഞാനും ജേഡനും സെറായും കൂടെ ഒരു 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 മൂലയ്ക്ക് അങ്ങനെ ഒതുങ്ങി നിന്നു. ഷിജോ പോയി സാധനം മേടിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ അത്യാവശ്യം വേണ്ടതൊക്കെ എടുത്തു. ടൂട്ടി ഫ്രൂട്ടി, നമുക്ക് ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, പ്ലം കേക്കൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ട നട്ട്സും കാര്യങ്ങളും പിന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അങ്ങനെയുള്ള സാധനമൊക്കെ മേടിച്ചു. എന്നാലും ഒരു ഒരു രസമില്ലായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ഷോപ്പിങ്. കുറേ സാധനങ്ങൾ മേടിക്കാനും പറ്റിയില്ല, ആ ഒരു ഒരു ചില സെക്ഷനിലോട്ടൊന്നും പോകാനും പറ്റിയില്ല ഈ തിരക്ക് കാരണം. എന്നാലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ജേഡനും ചെറിയതായിട്ട്, ഞാൻ പറഞ്ഞില്ല ആ ജ്യൂസ് എന്താ അവർക്ക് മണി കൊടുത്തതാണ്, ചെറിയൊരു ചിത്താന്തം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റിലയൻസിലോട്ട് പോയി കേട്ടോ. റിലയൻസിൽ ചെന്നപാടെ ഞാൻ പോകുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ പഴം മേടിക്കാനാണ്. കാരണം ഞങ്ങൾ താമസിക്കുന്നിടത്ത് നമ്മുടെ ഈ ഒരു പഴം കിട്ടത്തില്ല, റോബസ്റ്റ മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം പഴവും നമ്മളേക്ക് ചതിച്ചു, നല്ലൊരു പഴമൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പഴം മേടിച്ചില്ല. പിന്നെ കുറച്ച് പച്ചപ്പയർ, ഇതും ഞങ്ങൾ താമസിക്കുന്ന അവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല പച്ചപ്പയറൊക്കെ നോക്കി പറക്കിയെടുത്തു. അത്ര ഫ്രഷൊന്നും അല്ലായിരുന്നു, അതിൻ്റെ അടിയിലോട്ടുള്ള നല്ലതൊക്കെ അങ്ങ് നോക്കി പറക്കിയെടുത്തു. പിന്നെ ഒരു വെള്ളരിക്ക എടുത്തു. നമ്മൾ താമസിക്കുന്നിടത്ത് കിട്ടാത്ത, അതായത് കിട്ടാത്ത പച്ചക്കറിയൊക്കെ ഞാൻ എടുത്തു. അതിന് നോക്കുമ്പോൾ ക്രിസ്മസിൻ്റെ ഒരു ഒരുക്കങ്ങളൊക്കെ ചെറുതായിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജേഡനും സെറായും അതിൻ്റെ ഭാഗം അവിടെ വെച്ചൊരു ഗ്ലാസ്സൊക്കെ എടുത്ത് ചുമ്മാ അതിലങ്ങനെയൊക്കെ അങ്ങ് കണ്ണേ വെച്ചു കേട്ടോ. ഞാനതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് രണ്ടുപേരുടെയും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് വീട്ടിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. പുതിയതായിട്ട് കാണുന്ന ആരും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. Okay, bye.